രാജ്യത്തിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി, ലോകം കണ്ട ധീരയായ ഭരണാധികാരികളിൽ ഒരാളായ ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകളിലാണ് രാജ്യം. ഖലിസ്ഥാൻ വിഘടനവാദത്തിന്റെ വേരറുക്കാൻ ശ്രമിച്ച ഇന്ദിരയ്ക്ക് സ്വന്തം അംഗരക്ഷകരാൽ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് 41 വർഷം തികയുകയാണ്.
जब मेरी जान जाएगी तो मैं कह सकती हूँ कि एक एक खून का खतरा जितना मेरा है, वो एक एक खून एक भारत को जीवित करेगा।
ഇന്ത്യയുടെ ഉരുക്കുവനിതയെന്നറിയപ്പെട്ട ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ് സ്വന്തം അംഗരക്ഷകരായ സത്വന്ത് സിംഗ്, ബിയാന്ത് സിംഗ് എന്നിവരുടെ വെടിയേറ്റ് മരിച്ചത്. സുവർണക്ഷേത്രത്തിൽ തമ്പടിച്ച സിഖ് തീവ്രവാദികൾക്കെതിരെ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ അംഗരക്ഷകരിൽ സിഖ് സമുദായക്കാരെ ഒഴിവാക്കണമെന്ന് ഇന്റലിജൻസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധി ഈ നിർദ്ദേശം പാലിക്കാൻ തയ്യാറായില്ല. ഇന്ദിരാഗാന്ധിയുമായി അടുത്ത ബന്ധമുള്ള ബിയാന്ത് സിംഗും സത്വന്ത് സിംഗും ചേർന്ന് 31 റൗണ്ട് വെടിയാണ് ഇന്ദിരയുടെ നേർക്ക് ഉതിർത്തത്. ഉറച്ച തീരുമാനങ്ങളെടുക്കുകയും അത് നടപ്പാക്കാനുള്ള വ്യഗ്രതയുമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ സവിശേഷത. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഉരുക്കുവനിത എന്ന് ഇന്ദിര അറിയപ്പെടുന്നത്. കോൺഗ്രസ് നേതാവെന്ന നിലയിലും പ്രധാനമന്ത്രി എന്ന നിലയിലും ഇന്ദിരയെ വ്യത്യസ്തമാക്കിയതും ഈ ഉറച്ച തീരുമാനങ്ങൾ തന്നെയായിരുന്നു. അടിയന്തരാവസ്ഥാ പ്രഖ്യാപനം ഇന്ദിരാഗാന്ധിയുടെ ഉറച്ച തീരുമാനത്തിന് ഒരു ഉദാഹരണമാണ്. പഞ്ചാബിൽ അകാലിദളിനെ ഒതുക്കാൻ ഭിന്ദ്രൻവാലയെ ഉയർത്തിക്കൊണ്ടുവന്ന ഇന്ദിരയ്ക്ക് അതുതന്നെയാണ് പിന്നീട് സ്വന്തം ജീവൻ നഷ്ടമാകുന്ന വിധത്തിൽ വിനയായി മാറിയതും. ഭിന്ദ്രൻവാല കോൺഗ്രസ് വിട്ട് തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞു. അതേ ഭിന്ദ്രൻവാലയ്ക്കും കൂട്ടർക്കുമെതിരെ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന സൈനിക ഓപ്പറേഷൻ സിഖ് സമുദായത്തിലുണ്ടാക്കിയ മുറിവാണ് ഒടുവിൽ ഇന്ദിരയുടെ ജീവനെടുത്തത്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ഡൽഹിയിൽ നടന്ന സിഖ് കൂട്ടക്കൊല മരണശേഷവും ഇന്ദിരയുടെ ഓർമ്മയിലും രാജ്യചരിത്രത്തിലും കളങ്കമായി മാറി. ഇന്നും സിഖ് തീവ്രവാദികളുടെ ആവശ്യമായ ഖാലിസ്ഥാൻ വാദം ഉയരുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. Amrita News, New Delhi.